ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസ് ജംഗ്ഷനിലെ ജാക്കിൽസ് ബ്രദേഴ്സ് അറേബ്യൻ ഫുഡ്സിലാണ്. രുചികരമായ വ്യത്യസ്ത തരത്തിലുള്ള അറേബ്യൻ വിഭവങ്ങൾ വിളമ്പി പെരിന്തൽമണ്ണക്കാരുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ജാക്കിൽസ് ബ്രദേഴ്സ് അറേബ്യൻ ഫുഡ്സ്.
രുചിയേറും അറേബ്യൻ വിഭവങ്ങൾ മതിവരുവോളം കഴിക്കാൻ പെരിന്തൽമണ്ണയിലെത്തിയാൽ മതി. പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസ് റോഡിലെ ജാക്കിൽസ് ബ്രദേഴ്സ് അറേബ്യൻ ഫുഡ്സ് അറേബ്യൻ വിഭവങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. ഇവിടുത്തെ ഫുഡ് ഐറ്റംസിന്റെ രുചി വൈവിധ്യമാണ് ഫുഡ് അങ്ങാടിയിലെ മറ്റുള്ള റെസ്റ്റോറന്റുകളിൽ നിന്നും ജാക്കിൽസ് ബ്രദേഴ്സിനെ വേറിട്ട് നിർത്തുന്നത്. കസ്റ്റമേഴ്സിനെ വീണ്ടും അടുപ്പിക്കുന്ന ഒരു മാന്ത്രികത ജാക്കിൽസ് ബ്രദേഴ്സിലെ വിഭവങ്ങൾക്കുണ്ട്. ചിക്കൻ മദ്ഹൂത്ത്, ബീഫ് മദ്ഹൂത്ത്, normal broast, broast spicy, double spicy broast, അൽഫാം, ഷവായ, ബുഖാരി റൈസ്, ചിക്കൻ മന്തി എന്നീ അറേബ്യൻ വിഭവങ്ങൾ തനത് രുചിയോടെ ആസ്വദിച്ചു കഴിക്കാം.
ബീഫ് മദ്ഹൂത്താണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡ് ഐറ്റം. കൂടാതെ ചിക്കൻ റെഡ് ചില്ലി ഷവായ, പെപ്പർ ഷവായ, സ്പൈസി ബ്രോസ്റ്റ്, അൽഫാം, കുഴിമന്തി തുടങ്ങി ഭക്ഷണപ്രേമികളുടെ ഇഷ്ട വിഭവങ്ങൾ ഇവിടെ എത്തിയാൽ നിങ്ങൾക്ക് രുചി ആസ്വദിച്ച് കഴിക്കാം.
പെരിന്തൽമണ്ണയിൽ രണ്ടു വർഷത്തിലധികമായി വിജയകരമായി മുന്നോട്ടു കുതിക്കുന്ന ജാക്കിൽസ് ബ്രദേഴ്സ് അറേബ്യൻ ഫുഡ്സിന്റെ ആദ്യത്തെ ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നത് പട്ടിക്കാട് ചുങ്കത്താണ്. മൂന്നാമത്തെ ഔട്ട്ലെറ്റ് പാണ്ടിക്കാട് ഉടൻ പ്രവർത്തനമാരംഭിക്കും. ഹോട്ടൽ മേഖലയിൽ പതിനാറ് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള മാനേജിംഗ് ഡയറക്ടേഴ്സിന്റെ വൈദഗ്ധ്യമൊന്നു തന്നെയാണ് ജാക്കിൽസ് ബ്രദേഴ്സിന്റെ ഈ വിജയത്തിന് പിന്നിൽ. ഓരോ വിഭവങ്ങൾ തയ്യാറാക്കാനും അതിൽ പ്രാവീണ്യം നേടിയ ഷെഫുകളാണ് എന്നുള്ളത് ബ്രദേഴ്സിന്റെ മാത്രം പ്രത്യേകതയാണ്. മദ്ഹൂത്തും ബ്രോസ്റ്റുകളുമാണ് ജാക്കിൽസ് ബ്രദേഴ്സിലെത്തുന്ന ഓരോ കസ്റ്റമേഴ്സിന്റെയും ഏറ്റവും ഫേവറേറ്റ് ഫുഡ് ഐറ്റം.
മലൂത്ത് നമ്പർ വണ്ണാണ്. നല്ല കുത്തുന്ന മസാലകളൊന്നുമില്ല. ഞങ്ങൾ ഇതിന് മുന്നേ മലൂത്ത് കഴിച്ചതിന് അതിൽ വെറൈറ്റി ആയിട്ട് മലൂത്താണ്, ബീഫ് മലൂത്താണ് എടുത്തിരിക്കുന്നത്. പിന്നെ ബ്രോസ്റ്റും തന്നെ കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്.
ബ്രദേഴ്സ് നമുക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ ഇത് ഫിക്സ് ചെയ്ത് ഇറങ്ങി തന്നെയായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടുന്ന് ഓൾറെഡി ഞങ്ങൾ രണ്ട് മൂന്ന് തവണ ട്രൈ ചെയ്തതാണ്. നമുക്കിപ്പോൾ ഇവിടുത്തെ ഒരു ഒരു നമുക്ക് ഹൈലൈറ്റ് തോന്നിയത് ഇവിടെ ബ്രോസ്റ്റും അതുപോലെ തന്നെ മദ്ഹൂത്താണ്. നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, കാരണം അറേബ്യൻ ഒരു യൂണിക്നെസ് കൊടുക്കുന്നത്.
അറബ് രാജ്യങ്ങളിൽ നിന്നും കഴിച്ച അതേ രുചിയിൽ അറേബ്യൻ വിഭവങ്ങൾ ലഭിക്കണമെങ്കിൽ ജാക്കിൽസ് ബ്രദേഴ്സിലെത്തിയാൽ മതി.
ഞങ്ങൾ ബീഫ് മദ്ഹൂത്തും സ്പൈസി ബ്രോസ്റ്റുമാണ്. കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. നല്ല നമ്മളെ ഒരു നമ്മളെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്, സൗദി ടേസ്റ്റ്, അറേബ്യൻ ടേസ്റ്റും കിട്ടുന്നുണ്ട്.
പ്രകൃതി ഭംഗി ആസ്വദിച്ച് വയറും മനസ്സും ഒരുപോലെ നിറയ്ക്കാനായി ഒരിടം. ഏവരെയും ആകർഷിക്കുന്ന ഇവിടുത്തെ ആംബിയൻസ് അനുഭവിച്ചറിയുക തന്നെ വേണം.
ജാക്കിൽസ് ബ്രദേഴ്സിലെത്തുന്നവരുടെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റം ഇവിടുത്തെ മദ്ഹൂത്ത് തന്നെയാണ്. ചിക്കനിലും ബീഫിലുമുള്ള മദ്ഹൂത്തുകൾ കഴിക്കാൻ നിരവധി ആളുകളാണ് ദൂരദേശങ്ങളിൽ നിന്ന് പോലും ജാക്കിൽസ് ബ്രദേഴ്സിലെത്തുന്നത്.
അറേബ്യൻ വിഭവങ്ങളുടെ രുചിപ്പെരുമ അനുഭവിച്ചറിയാൻ നിങ്ങളുടെ ഫാമിലിയെയും കൂട്ടിവരൂ. തീർച്ചയായും നിങ്ങളുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ വരുന്ന ഒരു ഫുഡ് സ്പോട്ടായി ജാക്കിൽസ് ബ്രദേഴ്സ് അറേബ്യൻ ഫുഡ്സ് മാറുമെന്നതിൽ സംശയമില്ല. Channel ten, Perinthalmanna.